നമ്മൾ കലമിൻ്റെ രണ്ടാം ചലനം നമ്മൾ പറഞ്ഞിരുന്നു. അഥവാ കലമ് ചലിക്കുന്ന, ഇപ്പോൾ ഈ അലിഫ് നമ്മൾ എഴുതുമ്പോൾ നേരെ താഴോട്ട് ഇങ്ങനെ കലമിനെ ചലിപ്പിക്കുമ്പോൾ തന്നെ കലമ് ചിലപ്പോൾ ചില സമയങ്ങളിൽ ഇങ്ങനെ ചെരിയാനോ അല്ലെങ്കിൽ നേരെ മറിച്ച് ഇങ്ങോട്ട് ചെരിയാനോ സാധ്യതയുണ്ട്. ഇത് കലമിൻ്റെ ഈ ഈ പോർഷൻ നിലത്ത് തട്ടിയിട്ട് തന്നെ വേണം. ഈ എഴുതുന്ന ഭാഗമുണ്ടല്ലോ, നമ്മൾ രണ്ട് തലകളെ ബന്ധിപ്പിക്കുന്ന ഭാഗമെന്ന് പറഞ്ഞു, ഈ ഭാഗം എപ്പോഴും പേപ്പറിൽ മുഴുവനായിട്ടും തട്ടിക്കൊണ്ടിരിക്കണം. അതേ സമയം തന്നെ അത് തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ കലമ് നമ്മൾ താഴോട്ട് അലിഫ് എഴുതാൻ വേണ്ടി വലിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഇത് ഇങ്ങോട്ട് ചെരിയും, ഇടത് ഭാഗത്തേക്ക് കലമ് ചെരിയും, ചിലപ്പോൾ കലമ് വലത് ഭാഗത്തേക്ക് ചെരിയും. ഈ ചെരിച്ചിലിനെയാണ് ഇങ്ങനെ ഈ ചെരിച്ചിൽ ഉള്ളപ്പോൾ തന്നെ കലമ് ചിലപ്പോൾ അടിയിലോട്ടോ മേലോട്ടോ സൈഡിലോട്ടോ ചലിക്കും. ഈ നമ്മൾ ഈ ചെരിച്ചിലുണ്ടല്ലോ, ഈ ചെരിച്ചിലിനെയാണ് നമ്മൾ രണ്ടാം ചലനം എന്ന് പറഞ്ഞത്. ആ ചെരിച്ചിലാണ് നമ്മളിവിടെ ഈ ഡിഗ്രിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അലിഫ് എഴുതുമ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ എഴുപത് ഡിഗ്രിയിലാണ്, ഇവിടെ കാണാം എഴുപത് ഡിഗ്രിയിലാണ് ഇപ്പോൾ ഈ മട്ടത്തിൻ്റെ ഇതാ തുടങ്ങിയിട്ട് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അൻപത് അറുപത് എഴുപത് ഇവിടെ കാണാം. ഈ എഴുപത് ഡിഗ്രിയിലാണ് നമ്മൾ കലം ഈ ചെരിവിൽ ചെരിച്ച് പിടിച്ചിട്ടാണ് നമ്മൾ അലിഫ് താഴോട്ട് ഇങ്ങനെ എഴുതുന്നത്. താഴോട്ട് അലിഫ് എഴുതുക. ഇനി അലിഫിൻ്റെ അറ്റമൊക്കെ എത്തുന്ന സമയത്ത് ഇതേ ഈ എഴുപത് ഡിഗ്രി ചിലപ്പോൾ ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട് അവ ഡിഗ്രി കൂടും. അപ്പോൾ എഴുപത് ഡിഗ്രി എന്നുള്ളത് എന്തായി, ഏകദേശം തൊണ്ണൂറ് ഡിഗ്രിയോട് അടുത്തു. അപ്പോൾ തൊണ്ണൂറ് ഡിഗ്രിയിലായിരിക്കും പിന്നെ അതിൻ്റെ അറ്റം വരുന്നത്. അപ്പോൾ കലമിൻ്റെ അടിഭാഗം നമുക്ക് നോക്കാം, അലിഫിൻ്റെ. അപ്പോൾ അലിഫ് നമ്മളിവിടെ തുടങ്ങിയത് തൊണ്ണൂറ് ഡിഗ്രിയിലാണ് നമ്മളിവിടെ തുടങ്ങിയത് എങ്കിൽ അതിൻ്റെ താഴ്ഭാഗത്തേക്ക് നമ്മൾ എത്തുന്ന സമയത്ത് ആ തൊണ്ണൂറ് ഡിഗ്രിയിൽ നിന്നും കലമ് ചെരിയുന്ന ചെരിയുന്നുണ്ട്. കലമ് ചെരിഞ്ഞ് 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 ഇതാ ഇങ്ങോട്ട് ചെരിയണമെന്നുണ്ട്, ചെരിഞ്ഞ് ചെരിഞ്ഞ് വരുന്നുണ്ട്, ഇങ്ങനെ ചെരിഞ്ഞ് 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 വരുന്നുണ്ട്. ഇവിടെ ഏകദേശം ഇപ്പോൾ ഈ അലിഫായതുകൊണ്ട് എഴുപത് ഡിഗ്രിയാണ്. ഈ ലാമിലെത്തുമ്പോൾ ചിലപ്പോൾ എഴുപത് ഡിഗ്രി ആകൂല, അതിൽ അതിൽ കുറഞ്ഞ ഡിഗ്രിയിലേക്ക് നമുക്ക് എത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് നമുക്ക് ലാമിൻ്റെ അവിടെ നോക്കാം. ഉദാഹരണത്തിന് നമ്മൾ ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ ഈ ലാമിലെ നമുക്ക് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ലാം എഴുതാൻ കഴിയും. ഒന്നാമത്തത് ഈ കൂടി വരുന്ന അലിഫ്. ഇത് നമ്മൾ കൂട്ടയത്തിൽ വരുന്ന അലിഫാണ് ഈ കാണുന്നത്. അത് വ്യക്തമായിട്ട് ഇവിടെ കാണാം. ഈ കറുത്ത നിറത്തിലുള്ള അലിഫുണ്ടല്ലോ, ഇത് കൂട്ടയത്തിൽ വരുന്ന അലിഫാണ്. അതുപോലെ തന്നെ ഇത് പിന്നെ ഈ പച്ച നിറത്തിൽ കാണുന്നത് ലാമാണ്. പിന്നെ ഈ ഇത് അലിഫ് നമ്മൾ ദീർഘമായി ഉപയോഗിക്കുന്ന അലിഫാണ്. ഈ അലിഫ് ഇവിടെ ടച്ച് ചെയ്യൂല. മാത്രവുമല്ല ഇതിങ്ങനെ കുറച്ച് വളഞ്ഞിട്ടാണ്, അടിഭാഗം കുറച്ച് വളഞ്ഞിട്ടാണുള്ളത്. ഈ ദീർഘമായ അലിഫിൻ്റെ പ്രത്യേകതയാണത്. ഇതും ഏഴ് നുക്ത തന്നെയാണ്. പിന്നെ ഈ ഈ ലാം എഴുതുന്ന സന്ദർഭത്തിൽ നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ ഒരു എഴുപത് ഡിഗ്രിയിലാണ് നമ്മൾ ലാമ് തുടങ്ങുന്നത്. നമുക്ക് കാണാൻ സാധിക്കും എഴുപത് ഡിഗ്രി തന്നെയാണ് ഇവിടെ ലാം ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഇത് അടിയിലോട്ട് ഇങ്ങനെ വന്നിട്ട് വന്നിട്ട് ഏകദേശം ഇവിടെ വെച്ച് നിർത്തും. ഇവിടെ വെച്ച് നിർത്തിയിട്ട് ഇവിടെ നിന്ന് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് ഇവിടെ തുടങ്ങുകയാണ്. ഇവിടെ വെച്ച് നിർത്തിയാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് ഇത് ഈ കലം ഈ രീതിയിലാണ് നമ്മൾ പിടിക്കുന്നത്. നമ്മൾ നേരത്തെ എഴുപത് ഡിഗ്രിയിലായിരുന്നു ഇങ്ങനെയായിരുന്നു പിടിച്ചിരുന്നത്. ഈ എന്നാൽ ഇപ്പോൾ പിടിക്കുന്നത് ഡിഗ്രി മാറ്റി ഇപ്പോൾ ഏകദേശം തൊണ്ണൂറ് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി അല്ല നൂറ്റിപ്പത്ത് ഡിഗ്രി അഥവാ തൊണ്ണൂറ് ഡിഗ്രി എന്ന് പറയുമ്പോൾ ഇത് നേരെയായിരിക്കും. ഈ നേരെയിൽ നിന്നും ഇത് ജസ്റ്റ് ഒന്നുകൂടി ഇങ്ങോട്ട് വളഞ്ഞു. ആ രീതിയിലാണ് ഇവിടെ ഇവിടുന്ന് നമ്മൾ തുടങ്ങുന്നത്, ലാമ് തുടങ്ങുന്നത്. ഈ ലാമിനെ അങ്ങനെ താഴോട്ട് നൂറ്റിപ്പത്ത് ഡിഗ്രിയിൽ താഴോട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് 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 അതേ നൂറ്റിപ്പത്ത് ഡിഗ്രിയിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇവിടെ എത്തുമ്പോൾ പിന്നെ ഡിഗ്രി കുറയുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് വലത്തോട്ട് വീണ്ടും ചുരുങ്ങുകയാണ്. അപ്പോൾ അഥവാ തൊണ്ണൂറ് ഡിഗ്രിയിലേക്ക് വീണ്ടും ചുരുങ്ങി അവിടുന്ന് എഴുപത് ഡിഗ്രിയിലേക്ക് ചുരുങ്ങുന്നു, അങ്ങനെ അറുപത് ഡിഗ്രിയിലേക്ക് ചുരുങ്ങുന്നു, അങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ഇതാ വീണ്ടും ചുരുങ്ങി വീണ്ടും ചുരുങ്ങി അങ്ങനെ ചുരുങ്ങി ഏകദേശം ഇരുപത് ഡിഗ്രിയിലേക്ക് എത്തി പത്ത് ഡിഗ്രിയിലേക്ക് വരെ ഇവിടെ എത്തുന്നുണ്ട്. നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ തുടങ്ങിയത് ഇങ്ങനെയാണെങ്കിൽ പിന്നെ അത് നൂറ്റിപ്പത്തിലേക്ക് എത്തി ഇവിടെ എത്തുമ്പോൾ നൂറ്റിപ്പത്തിലേക്ക് എത്തി ആ നൂറ്റിപ്പത്തിൽ നിന്നും തുടങ്ങിയത് വീണ്ടും തൊണ്ണൂറിലേക്ക് എൺപതിലേക്ക് അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഇവിടെ എത്തുമ്പോൾ ഇതാ കലമിൻ്റെ ദിശ ഈ രീതിയിലായിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ഏകദേശം പത്ത് ഡിഗ്രിയോ ഇരുപത് ഡിഗ്രിയോ ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കലമിൻ്റെ രണ്ടാമത്തെ ചലനം എന്ന് പറയുന്നത്. ഇങ്ങനെ ച ഈ ചലനം വ്യക്തമായി മനസ്സിലാക്കുമ്പോൾ നമുക്ക് എഴുതാൻ വളരെ എളുപ്പമാകും.